പിതൃമോക്ഷപ്രാപ്തിക്കായി കർക്കിടക വാവ് ദിവസം അനുഷ്ഠിക്കുന്ന ബലിതർപ്പണ ചടങ്ങുകൾ പുലർച്ചെ മുതൽ ആരംഭിച്ചു. ക്ഷേത്രങ്ങളിലും വിവിധ സ്നാനഘട്ടങ്ങളിലും ബലിയർപ്പിക്കാൻ വിശ്വാസികളുടെ ഒഴുക്കാണ്. നമുക്ക് വിവിധ പ്രതിനിധികൾ പല സ്ഥലത്തു നിന്നും ചേരുന്നുണ്ട്. അരുൺ അമൃതനാഥുണ്ട്, തിരുനാവായ നിന്നാണ് അരുൺ വിവരങ്ങൾ നൽകുക. ഒപ്പം വിഷ്ണു പ്രകാശ് ആലുവ മണപ്പുറത്തുണ്ട്. രാഹുൽ ജി നാഥ് തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ നിന്നും വിശദ വിവരങ്ങൾ നൽകും. ആദ്യം നമുക്ക് രാഹുൽ ജി നാഥിലേക്ക് പോവാം. തലസ്ഥാനത്ത് തിരുവല്ലത്താണുള്ളത്, പരശുരാമ ക്ഷേത്രത്തിലാണ്. രാഹുൽ, good morning. വലിയ തിരക്ക് അനുഭവപ്പെടുന്നു തിരുവല്ലത്ത് എന്ന് മനസ്സിലാവും, കാരണം എല്ലാ തവണയും അങ്ങനെ തന്നെയാണ്. ഈ മഴ ഏതെങ്കിലും തരത്തിൽ തിരക്കിന് ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോ? സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെയൊക്കെയാണ്?
എന്തായാലും തിരക്കിനൊരു കുറവും ഉണ്ടായിട്ടില്ല. എല്ലാ വർഷവും നമ്മൾ കാണുന്നത് പോലെ ബലിതർപ്പണത്തിനുള്ള ഇടങ്ങളുണ്ട്. അങ്ങനെ ബലിമണ്ഡപങ്ങളിൽ ആളുകൾ നിറഞ്ഞിരിക്കുകയാണ്. രാവിലെ മുതൽ രാവിലെ രണ്ട് മണി മുതൽ ഈ ബലിതർപ്പണത്തിനുള്ള സമയം ആരംഭിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയാണ്. ആ ഘട്ടം മുതൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ പെയ്ത ആ മഴ അത് ചെറുതായി ഒന്ന് തിരക്ക് കുറച്ചെങ്കിലും കുറച്ചെങ്കിലും ഈ ഒതുങ്ങി നിന്ന മഴയായതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിൽ ഒതുങ്ങി നിന്ന ആളുകൾ ആ ആ ആളുകളൊക്കെ പിന്നീട് താണ്ടെ ഈ അമ്പലത്തിലേക്ക് ഒഴുകിയെത്തുകയാണ്. അവരുടെ വിശ്വാസപ്രകാരം തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട ഒരു ഇടമാണ് തിരുവല്ലം പരശുരാമ ക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന് ശംഖുമുഖത്ത് ബലിതർപ്പിക്കാനുള്ള ബലി അർപ്പിക്കാനുള്ള അവസരമുണ്ട്. പിന്നെ വർക്കല പാപനാശത്താണ് ഇത്തരത്തിൽ ചടങ്ങുകൾ നടക്കുന്നത്. എന്തായാലും നിരവധി ആളുകൾ ഇവിടെ ഇപ്പോൾ എന്തായാലും ഈ ക്ഷേത്രത്തിൽ ഒൻപത് ബലി മണ്ഡപങ്ങളാണ് ഉള്ളത്. ആ ഒൻപത് ബലി മണ്ഡപങ്ങളിൽ ഒരേ സമയം മൂവായിരം പേർക്ക് പിതൃ പിതൃമോക്ഷത്തിനായി ബലിതർപ്പണം നടത്താൻ കഴിയും. അത്തരത്തിലുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ശേഷം ഇവിടുന്ന് നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഈ കടവിലേക്ക്, അവർക്ക് ഈ തീർത്ഥക്കടവിലേക്ക് പോയി ഒഴുക്കി ശേഷം തിലകഹോമം തിലകഹോമം ഈ വിശ്വാസത്തിന്റെ ഭാഗമായി ഈ ബലിതർപ്പണത്തിന് ശേഷം തിലകഹോമം നടത്തി ആ പരശുരാമ ക്ഷേത്ര ദർശനവും കഴിഞ്ഞാണ് ഭക്തർ എപ്പോഴും മടങ്ങുക. അങ്ങനെ രാവിലെ മുതൽ വലിയ ഭക്തജന തിരക്ക് കൂടിയുണ്ട്. അതിനുള്ള നിയന്ത്രണങ്ങളുണ്ട്. വലിയ പോലീസ് സന്നാഹം തന്നെ ഇവിടെയുണ്ട് നിയന്ത്രിക്കാൻ. കൃത്യമായി ക്യൂ പാലിച്ചുകൊണ്ടാണ് ആളുകൾ കടന്നു വരുന്നത്. അങ്ങനെ എന്തായാലും ഒൻപത് ബലിമണ്ഡപങ്ങളിൽ പിതൃമോക്ഷത്തിനായി ബലിതർപ്പിക്കാനായി ബലി അർപ്പിക്കാനായി നിരവധി ആളുകളാണ് പരശുരാമ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മോത്തി,
തീർച്ചയായിട്ടും എഴുന്നൂറ്റി അൻപത് പോലീസുകാരെയൊക്കെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം എസ് എച്ച് ഒ പറഞ്ഞിരുന്നത്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ട് രാഹുൽ. രാഹുൽ അവിടെ നിൽക്കുന്നതുകൊണ്ട് ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല. തിരുവല്ലത്ത് ടോൾ ഒഴിവാക്കി കൊടുക്കും എന്ന് എസ് എച്ച് ഒയുടെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന സമയത്ത്. പക്ഷേ ഇന്ന് വളരെ കൃത്യമായി അവിടെ ടോൾ പിരിവ് നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് അക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് രാഹുൽ.
തീർച്ചയായും ആളുകൾ കടന്നു വരുമ്പോൾ അത്തരമൊരു സൗകര്യം ഒരുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ആളുകളിൽ നിന്ന് ഈ ടോള് വാങ്ങുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടോ എന്ന് അത് ചോദിച്ചതിന് അറിയേണ്ടതാണ്. എന്തായാലും ഈ ചടങ്ങുകൾ ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അതിനുള്ള അവസരമാണ് എന്ന് കരുതുന്നില്ല. അപ്പോൾ ഈ അധിക അധികാരികളോട് ഇതിനുശേഷം കൃത്യമായി ഇത്തരത്തിലുള്ള സൗകര്യം അത് എത്രമാത്രം നടപ്പിലാക്കാനായി എന്നൊരു അന്വേഷണം കൂടി നമ്മൾ നടത്തുന്നതാണ്. കാരണം ഈ പ്രദേശത്തേക്ക് തൊട്ടടുത്താണ് ടോള്, ഈ പ്രദേശത്തിന് അടുത്തുള്ളവർ വരും, ദൂരെ നിന്നുള്ള ആളുകൾ വരും.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്ക് എത്തരത്തിലാണ് സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത് എന്നുകൂടി കൃത്യമായി ചോദിച്ചറിയാനുള്ള കാര്യങ്ങൾ ചെയ്യും. അത്രമാത്രം ഭക്തജനങ്ങളാണ് തിരുവല്ലത്തേക്ക് ഒഴുകിയെത്തുന്നത്. മോത്തി.